ഹായ് ഫ്രണ്ട്സ്, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനിന്നിവിടെ ചേമ്പ് മെഴുക്കുപുരട്ടി വെക്കുന്ന വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചേമ്പെല്ലാം ചെത്തി കഴുകി എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേമ്പ് ഒരു പാത്ര ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കെന്നിട്ട് ആവശ്യത്തിനുള്ള പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഉപ്പും കൂടി ഇട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം, ചേമ്പ് വെന്ത് വരുന്നതിന് വേണ്ടി. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. മുളക് പൊടിയും കുരുമുളക് പൊടിയുമൊക്കെ അവരവരുടെ എരിവിനാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരടപ്പ് കൊണ്ട് അടച്ചതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിലിട്ടാണ് ഒന്ന് വേവിക്കാൻ വെക്കുന്നത്. അതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചേമ്പ് വേകില്ല, വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവുകയും ചെയ്യും. അപ്പം നമ്മുടെ ചേമ്പൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. വറ്റി വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചേമ്പിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വന്ന് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ് എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതേ സമയം നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചേമ്പൊന്ന് ഫ്രൈ ആയി വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ചേമ്പൊക്കെ നമുക്ക് അത്യാവശ്യം ഫ്രൈ ഒക്കെ ആയി വരുന്നുണ്ട്. നല്ല മണമുണ്ട് അത് ഫ്രൈ ആയി വരുന്നതിൻ്റെ. ഈ രീതിയിൽ ചേമ്പ് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം.